ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ നമുക്ക് വ്ളോ ഡേ ഇൻ my life ഒന്നും അല്ല കേട്ടോ. കാരണം നമ്മൾ രണ്ട് ദിവസമായി, അന്നൊക്കെ രണ്ട് ദിവസമായിട്ടോ ഇവിടെ എത്തിയിട്ട്, കാപ്പിലെത്തിയിട്ട്. അപ്പോൾ നമ്മൾ വരാനുള്ള സംഭവ കാര്യങ്ങളൊക്കെ പറയാൻ കരുതി കേട്ടോ. നമ്മൾ ഒരു വ്ലോഗിൽ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മളെ വീട് തേപ്പൊക്കെ തുടങ്ങി എന്നുള്ള സംഭവം അല്ലേ. ഏ അപ്പോൾ അത് തുടങ്ങി. അന്നൊന്നും നമ്മൾ അടുക്കളൊന്നും പൊളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ അടുക്കളൊക്കെ പൊളിച്ച്, അപ്പോൾ മഴയും ഒക്കെ അല്ലേ, അപ്പോൾ നമുക്ക് ഇവിടെ നിൽക്കാനായിട്ട് ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീട് ഷിഫ്റ്റ് ചെയ്യാണ് ഇവിടുന്ന്. നമ്മൾ ഒരു രണ്ട് മൂന്നാല് മാസത്തിനായിട്ട് റെൻറ്റിന് പോവാൻ നിർത്തിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് റെൻറ്റിന് പോ മാറി പോവുകയാണ് കേട്ടോ. പക്ഷെ നമ്മൾ രാവിലെ അവിടെ ഉണ്ടാവും കേട്ടോ. ഓലൊക്കെ പണിക്കാർ പോവുകയോളം അവിടെ ഉണ്ടാവും. എന്തായാലും ഇങ്ങോട്ട് ആ നമുക്ക് നടന്ന് വരാനുള്ള വഴി തന്നെ ഉള്ളൂ കേട്ടോ നമ്മൾ പോണ വീടും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോവാൻ തീരുമാനിച്ചു. അപ്പോൾ അവിടെ കുറച്ച് പണികളുണ്ട്. എന്താ നമ്മൾ കുട്ടികളെയും കൊണ്ടൊക്കെ കയറി ചെല്ലണമല്ലേ. അപ്പോൾ അടിച്ചോരുക, തുടക്കുക, അങ്ങനെയല്ലേ അങ്ങനെയുള്ള പണികളുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ ഉമ്മാൻ്റെ കൂടെ സഹായിക്കാൻ വന്നതാണ് കേട്ടോ ഞാൻ. എല്ലാവരും പോയി, എല്ലാ എല്ലാവരും പോയി, ഇവർ മാത്രമായിട്ട് എൻ്റെ അടുത്ത്. അപ്പോൾ ഞങ്ങൾ സ്വസ്ഥമായിട്ട് വീഡിയോ എടുക്കുകയാണ് അല്ലേ അവിടെ കുഞ്ഞാപ്പോ. അപ്പോൾ അങ്ങനെ വന്നിക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്നുള്ള അവിടെ നമ്മൾ അടിച്ചോരി തുടക്കൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്ക് ഇവിടുത്തുള്ള സാധനങ്ങൾ ഷിഫ്റ്റിങ് ഉണ്ട് കേട്ടോ. അത് ഇന്നലെ കഴിഞ്ഞില്ല, അപ്പോൾ ഇന്നത്തേക്കാക്കിട്ടോ. അപ്പോൾ അത് ഇന്ന് കഴിഞ്ഞിട്ട് നമ്മൾ വൈകുന്നേരം വൈകുന്നേരം പോകും കേട്ടോ. തേങ്ങൂർക്ക് തിരിച്ച് പോവും. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ കാക്കു വരും. അപ്പം അങ്ങനെ ഞങ്ങൾ പോവുകയും ചെയ്യും കേട്ടോ. അതാണ് ഇപ്പം പ്ലാനിങ്ങിലുള്ളത്. പിന്നെ നമ്മൾ പോണത് പറഞ്ഞാൽ ആ ആ ഭാ ആ വീട് ഞാൻ കാണിച്ചു തരണ്ട് കേട്ടോ. നമ്മളൊരു വ്ലോഗിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഞങ്ങളിവിടെ ഏകദേശം കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി കട്ടിൽ ഒരു റൂമിലേക്കൊരു കട്ടിൽ വേണം. ആ കട്ടിൽ നമ്മൾ അയച്ചിട്ട് കൊണ്ടുപോകാൻ അപ്പം ആശാരിയൊക്കെ വരണം കേട്ടോ. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് താമസമുണ്ട്. അതിൽ പിന്നെ വണ്ടി വേണം. അപ്പോൾ ആശാരി വന്നിട്ട് നമ്മൾ വണ്ടിക്ക് വിളിച്ചാൽ സാധനങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ ഫുള്ള് റെഡിയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഉപയോഗിക്കാനുള്ള ഗ്യാസ് അങ്ങനത്തെ സംഭവങ്ങൾ. ഒരു വീട് മാറുകയെന്ന് പറഞ്ഞാൽ നമുക്ക് ഉപ്പ് മുതലുള്ള സാധനങ്ങൾ കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ചൊക്കെ കൊണ്ടുപോയിട്ട് ബാക്കി നമ്മളിവിടെ വെക്കുക കേട്ടോ. ഒക്കെപ്പാടെ കൊണ്ടുപോയാൽ അതും അതുപോലെ ഇങ്ങോട്ട് ഷിഫ്റ്റിങ് നല്ല ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്ക് വരാൻ പറ്റിയെന്ന് പറഞ്ഞാൽ മഴ ആയിട്ട് സ്കൂളൊക്കെ അവധിയല്ലായിരുന്നു, അതുകൊണ്ട് നമുക്ക് വരാൻ പറ്റി. ഈ സ്കൂളൊക്കെ ഉള്ള ദിവസമാണ് ഇവരിങ്ങോട്ട് ഷിഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് വരാനും സഹായിക്കാനും ഒക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ ആവശ്യമുള്ള കുറച്ച് സംഭവങ്ങൾ. പിന്നെ കുട്ടികളതാകുമ്പോൾ നമുക്ക് എല്ലാം ആവശ്യമുള്ള സാധനമാണ്. അപ്പോൾ ഓലത് എല്ലാ സംഭവങ്ങളും വേണ്ടി വരും. ഇമ്മാൻ്റെയും കുഞ്ഞോളതൊക്കെ കുറച്ച് കുറക്കുക എന്നല്ലാതെ കുട്ടികളത് ഫുള്ള് വേണ്ടി വരും കേട്ടോ. ഇതാട്ടാ ഓന് മിന്നു അവിടേക്ക് പോയി ഓല അവിടെ ഫുഡൊക്കെ കഴിക്കണ ഇരുന്ന് ഓനിങ്ങനെ മാടി വിളിക്കുക കേട്ടോ. അപ്പോൾ ഓന് അങ്ങോട്ട് പോവുക, ഓന് തിരക്ക് കൂട്ടുക. ഇവിടെ വന്നാൽ പൊതുവേ നമ്മളെ വ്ലോഗുകളും കാര്യങ്ങൾക്കും സ്റ്റോപ്പ് ആവലാണ് കേട്ടോ പണി. കാരണം എന്താ വെച്ചാൽ എല്ലാവരും ഒന്നും വീഡിയോയിൽ വരൂല. അപ്പം അങ്ങനെ ഞാൻ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കൽ കുറച്ച് അങ്ങനെ ഭാഗങ്ങളുള്ളൂ. അപ്പോൾ പിന്നെയെന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്ക് ഏകദേശം എന്ന് പറഞ്ഞാൽ താഴ്ഭാഗത്ത് ഏകദേശമൊക്കെ തേപ്പ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ വെയിൽ അന്ന് കുറച്ച് വെയിലുണ്ട് കേട്ടോ. കുറച്ച് ചെറിയൊരു മഴ, ചാറ്റൽ മഴ ചാറിയിട്ടുള്ളൂ, എന്നാലും കുഴപ്പമില്ല. അല്ല അമ്പിടിക്കുട്ടാ ഏ ഓക്കെ നല്ല അടി കിട്ടും കേട്ടോ എൻ്റെ അടുത്ത്. ഞങ്ങൾക്കൊക്കെ അടിയാണ്, എല്ലാവരെയും അടിച്ചാണ്, എല്ലാവരെയും അടിച്ചാണ് അവന് പണി. എല്ലാവരും അടിച്ചാലും അവൻ തന്നെ ബാക്കിയാണ് അല്ലേ കുഞ്ഞാപ്പുവോ? കുഞ്ഞുമണിയേ എൻ്റെ വീഡിയോക്ക് നോക്കാൻ കേട്ടോ. ഫോട്ടോ എടുക്കണ കണ്ടോ നല്ല ഇതിൽ നോക്കും അല്ലേ കുഞ്ഞുമണിയേ? ഒതുങ്ങിയിരിക്കുകയാണ്. പിന്നെ പോയിട്ട് പിന്നെ അവനൊരു സുഖമല്ല കേട്ടോ അവിടെ ഇരിക്കാൻ, ചുരു ചുരു എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ ഈ തിരക്കിനിടയിൽ നമ്മളെ ഡേ ഇൻ my life അത് നടക്കൂല കേട്ടോ. ഒന്നാമത് അതാണ്, ഉള്ളിൽ കൂടിയൊക്കെ ആകെ പരന്ന് കിടക്കുകയാണ് സംഭവങ്ങൾ. പാത്രങ്ങളായിക്കോട്ടെ, പാത്രങ്ങളും കുട്ടികളെ ഡ്രസ്സ് കാര്യങ്ങൾ കൊട്ട അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ എന്താ അടുക്കളയും സ്റ്റോർ റൂമും ഉള്ളിലേക്ക് എല്ലാ ബാത്റൂമും ബാത്റൂമും പിന്നെ പുറത്തേക്ക് സെറ്റാക്കി അത്രയും ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ ആ രണ്ട് റൂമും അടുക്കളൻ്റെ ചെറിയൊരു പോർഷനും പിന്നെ ഈ ഒരു കൊലായി മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിൽക്കൽ എന്തായാലും ഇതല്ല. അപ്പോൾ അങ്ങനെയാണ് ഷിഫ്റ്റ് ആക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുക്കണ കുറച്ച് ക്ലിപ്സ് നമ്മൾ ഇവിടുന്ന് ഷിഫ്റ്റ് സാധനങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്യണത് ഇവിടെ കൊണ്ടുപോയി സെറ്റാക്കണത് അങ്ങനെയുള്ള ചെറിയ ഭാഗങ്ങളൊക്കെ എടുത്ത് വെക്കാമെന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കൂട്ടിയിട്ട് നമുക്കൊരു വ്ളോഗാക്കാം. ആ ഒരു വ്ളോഗിൽ നമ്മളിപ്പോൾ താമസിക്കണ വീടിൻ്റെയും ഒരു വീഡിയോ ഉൾപ്പെടുത്താമെന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുകയാണെങ്കിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു നമ്മളെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. Okay, bye.